കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളൊക്കെ പ്രവചിച്ച് താളിയോല നോക്കി പറയുന്ന ഒരാളാ, ഒരു പണ്ഡിതനാ.
ആ പണ്ഡിതൻ.
അതെ അതെ, ഒരു പണ്ഡിതനാ.
ആ അങ്ങനെയാണെങ്കിലേ എന്റെ കാര്യം ഒന്ന് നോക്കി പറയാൻ പറ്റുമോ?
ആ നോക്കി പറയണോ?
ആ
എലീന.
ആ
ഓക്കെ.
പേര് പറഞ്ഞിട്ടുണ്ടല്ലേ?
പേര് അമ്മ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ.
അങ്ങനെ അതിൽ ചോദ്യം, കഥയിൽ ചോദ്യമല്ലടാ. എലീന പണിക്കർ ആദ്യ ജന്മത്തില് ഒരു ഓന്തായിരുന്നു. നാലാമത്തെ ജന്മമായി ഇത്.
ആണോ?
ആദ്യ ജന്മത്തിൽ ഓന്തായിരുന്നു, രണ്ടാമത്തെ ജന്മത്തില് എലീന വേട്ടാവളിയൻ. മൂന്നാമത്തെ ജന്മത്തില് ഒരു പുരുഷജനനമായിരുന്നു.
പുരുഷനായിരുന്നോ ഞാൻ?
അത്യാവശ്യം ഇച്ചിരി പഞ്ചാരടിയും ചുരുക്കി പറഞ്ഞ കോഴിത്തരമൊക്കെ ഉള്ള ഒരാളാ.
കറക്റ്റാ.
പേര് വിപിൻ ജോർജ്.
ഞാനാ? ഞാനല്ലേ ഇവിടെ നിൽക്കുന്നേ?
ആഹാ, അല്ല, ഈ മോശം കിട്ടാതെ വരുമല്ലോ ചില ജന്മത്തിന്.
ആ രണ്ട് ജന്മോ?
അയ്യോ.
ആ സ്വഭാവമൊക്കെ ആയിട്ട് വീണ്ടും ജനിച്ചിരിക്കുക. അപ്പൊ ശ്രദ്ധിക്കുക.